ചേലൂർ ദേവിച്ചിറ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി കുളത്തിൽ നിന്നെടുത്ത മണ്ണ് ലേലം ചെയ്ത് കരാറുണ്ടാക്കുന്ന നടപടിയിൽ വരവൂർ പഞ്ചായത്ത് ഭരണസമിതിക്ക് വീഴ്ച സംഭവിച്ചതിനാൽ പഞ്ചായത്തിന് അമ്പത്തഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി നാലാം വാർഡ് മെമ്പർ എം വീരചന്ദ്രൻ. പഞ്ചായത്തിലെ ക്രമക്കേടുകൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വീരചന്ദ്രൻ തൃശൂർ ജില്ലാ വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ പദ്ധതിയിലാണ് നാല് ഏക്കറിലധികം വിസ്തൃതിയിലുള്ള ചേലൂർ ദേവിച്ചിറ ആഴംകൂട്ടി നവീകരിച്ചത്. ഇതിന്റെ ഭാഗമായി നീക്കം ചെയ്ത കളിമണ്ണും ചുവന്ന മണ്ണും രണ്ട് കരാറുകാർക്കായി അമ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലായി ലേലം ചെയ്തിരുന്നു. എന്നാൽ ചുവന്ന മണ്ണ് കൊണ്ടുപോയെങ്കിലും കളിമണ്ണ് ലേലത്തിനെടുത്ത കരാറുകാരൻ കളിമണ്ണ് കൊണ്ടുപോകുവാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. അതിനാൽ പഞ്ചായത്തിന്റെ തനതു ഫണ്ടിലേക്ക് ലഭിക്കേണ്ട അമ്പത് ലക്ഷം രൂപ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കരാറുകാരുമായി നിയമപ്രകാരം കരാർ ഉണ്ടാക്കുന്നതിൽ panchayat president, vice president, secretary, assistant engineer ഉൾപ്പെടെയുള്ള ഭരണസമിതിയും ഉദ്യോഗസ്ഥരും വരുത്തിയ വീഴ്ചയാണ് പഞ്ചായത്തിന് ലഭിക്കേണ്ട ഭീമമായ തുക നഷ്ടപ്പെടാൻ ഇടയാക്കിയത്. ഈ കരാറുകാരൻ അമ്പതിനായിരം രൂപ അഡ്വാൻസായി അടച്ചിട്ടുണ്ട്. എന്നാൽ കൃത്യമായി കരാർ ഇല്ലാത്തതിനാൽ ഇയാളിൽ നിന്നും പിഴ ഈടാക്കുവാനോ ഇയാളെ കരാറിൽ നിന്ന് ഒഴിവാക്കുവാനോ കഴിയാത്ത സാഹചര്യമാണ്. കളിമണ്ണ് ഇപ്പോൾ കട്ടപിടിച്ച് ഉപയോഗശൂന്യമായ അവസ്ഥയിലാണ്. ചുവന്ന മണ്ണ് കൊണ്ടുപോയ കരാറുകാരൻ അടച്ച തുക എത്രയെന്ന് കണക്കിലില്ലെന്നും എം വീരേന്ദ്രൻ ആരോപിച്ചു.
പഞ്ചായത്തിന് ലഭിക്കേണ്ട മണലുമായി ബന്ധം ലഭിക്കേണ്ട അമ്പത്തഞ്ച് ലക്ഷം രൂപ പഞ്ചായത്ത് അധികൃതരുടെ, പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി ഇവരുടെ അനാസ്ഥ കൊണ്ട് പഞ്ചായത്തിന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മൂന്ന് വർഷക്കാലമായിട്ട് അവിടെ ആ മണ്ണ് കാട് പിടിച്ച് കിടക്കുക. ആ മണ്ണിന്റെ ക്വാളിറ്റി നഷ്ടപ്പെട്ടു. ലേലം ചെയ്തതിനു ശേഷം വെറും അമ്പതിനായിരം രൂപ മാത്രമാണ് പഞ്ചായത്തിന് ആൾ അടച്ചിട്ടുള്ളത്. അയാളെ ബന്ധപ്പെടാൻ, അയാൾക്ക് നിയമപരമായിട്ട് അയാളോട് നടപടി നടത്താൻ ആവശ്യമായിട്ടുള്ള എഗ്രിമെന്റ് പഞ്ചായത്ത് ഉണ്ടാക്കിയിട്ടില്ല. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിലൂടെ കോർ വേസ്റ്റ് കൊണ്ടിടാൻ പോലും പൈസ ഇല്ലാത്ത പഞ്ചായത്ത്, ഭവനരഹിതരായിട്ടുള്ള നിരവധി ആളുകൾ. ഈ മൂന്ന് വർഷക്കാലമായിട്ട് ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പലപ്പോഴും ഈ കാര്യത്തിനെതിരെ ശബ്ദമുയർത്തുമ്പോൾ ഒരു യാതൊരു നടപടിയും, ഞങ്ങളതിന് നടപടി സ്വീകരിക്കുന്നുണ്ട്, വക്കീൽ നോട്ടീസ് അയക്കുന്നതൊക്കെ പറയുന്നല്ലാതെ ഈ കക്ഷിയായിട്ട്, ഈ കരാറുകാരനായിട്ട് യാതൊരു ഇടപെടലും പഞ്ചായത്ത് നടത്തിയിട്ടില്ല.
മണ്ണ് ലേല തുടർ നടപടികളിൽ വീഴ്ച സംഭവിച്ചുവെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതിനു പുറമെ അനധികൃതമായി നിർമ്മിച്ചു പ്രവർത്തിക്കുന്ന വിവാഹ മണ്ഡപത്തിൽ നിന്നും നികുതി ഈടാക്കുന്നതിലും പഞ്ചായത്ത് ഭരണസമിതിക്ക് വീഴ്ച സംഭവിച്ചുവെന്നും ഓഡിറ്റ് റിപ്പോർട്ടിലുണ്ട്. തനതു ഫണ്ടിലേക്ക് വരേണ്ട ഭീമമായ തുക നഷ്ടപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസിന് പരാതി നൽകിയതായും കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും എം വീരചന്ദ്രൻ എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.